ലൂക്കാച്ചോ, നമ്മുടെ പൊന്നുമണി എവിടെയാ? നീ വന്നേ. ലൂബിക്കുട്ടോ, ലൂബിച്ചാ, ആരാ എളുപ്പം വിളിച്ചാ ഉടനെ ഓടി വരുന്നേ? ആരാ വിളിച്ചാലും ഓടി വരുന്നേ? വിളിച്ചാലോ ഉടനെ ഓടി വരുന്നേ. എൻ്റെ പൊന്നുകുട്ടി, എൻ്റെ ചെടിച്ചട്ടി ചട്ടി ഇതെന്തിനാ ചട്ടിയുമായിട്ട് വന്നേ? ഇതെന്താ കാണിച്ചാത്രിയോ ചട്ടിയുമായിട്ട് എന്തിനാ വന്നേ? രൂപിച്ച എന്തിയേ? പൊന്നു, ഇത് രൂപിച്ച എന്തിയേടാ? രൂപിച്ചോ തക്കടമണികളെ, ഒത്തിരി ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലേ. എപ്പോഴും എപ്പോഴും വീഡിയോ ഇടണമെന്നൊക്കെ ഓർക്കും, പക്ഷേ വീഡിയോ ഇടാനുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയില്ല. അത് കാരണമാണ് വീഡിയോ ഇടാഞ്ഞത്. എപ്പോഴും ഇവിടെ എനിക്ക് അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇടാനും എടുക്കാനും ഒക്കെ ഒരു മടിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ആരും ഇല്ലാത്തപ്പോഴാണ് ഞാൻ വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പം അതിലേക്ക് എല്ലാവരും പോയി, അമ്മ അപ്പുറത്ത് ഫ്രണ്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ നോക്കിയപ്പോൾ ഇവരെ കണ്ടില്ല. ഞാൻ വിളിച്ചുടനെ ഓടി വന്നു രണ്ടുപേരും കൂടെ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വന്നതിൻ്റെ കാര്യം, ഓരോ പ്രാവശ്യം 1000 സബ്സ്ക്രൈബേഴ്സ് വെച്ച് ആകുമ്പോൾ ഞാൻ എല്ലാവരുടെയും അടുത്ത് വരുന്നതാണ് ഒരു thanks ഒക്കെ പറയാൻ. ഇന്ന് 30,000 സബ്സ്ക്രൈബർ ആയിരിക്കുന്നു നമ്മുടെ പ്രേക്ഷകർ. അപ്പോൾ അതാണ് ഞാനിപ്പം എല്ലാവർക്കും ഒരു thanks പറഞ്ഞെങ്കിൽ ശരിയാകത്തില്ല. ഇവിടം വരെ എത്തിച്ചത് നിങ്ങളല്ലേ. അപ്പം നിങ്ങൾക്കൊരു thanks പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഞാൻ thanks പറയുന്നത്? അപ്പം വളരെയധികം thanks എൻ്റെ പ്രേക്ഷകർക്ക്. കാര്യം പറ്റാ ഞാൻ വീഡിയോ ചെയ്യുമ്പം വീഡിയോയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലിപ്കാർട്ട്, മന്ത്ര, പിന്നെ ഏതാണോ ഓർക്കുന്നില്ല, 2-3 ഇങ്ങനെ കമ്പനികൾ, ഫ്ലിപ്കാർട്ടിനെ പോലുള്ള ഇങ്ങനെ ആമസോണ്, അങ്ങനെ എനിക്ക് നമ്മുടെ വീഡിയോയിൽ കൂടെ അവരുടെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ളൊരവസരം തന്നിട്ടുണ്ട്. അപ്പം ഞാനത് ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്. അമ്പോ, വലിയൊരു പാമ്പ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് കയറി കേട്ടോ. ഇത് നിങ്ങളെ കാണിച്ചു തരാവേ. അത് അകത്ത് കയറി കണ്ടോ? കാണാൻ പറ്റിയില്ലല്ലേ. മുട്ടിനൊരു പാമ്പ് കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പിള്ളേരെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇവന്മാരെ ഒന്ന് പൂട്ടട്ടെ കേട്ടോ. അത് അതിൻ്റെ തല അതിൻ്റെ അകത്തിരിപ്പുണ്ട് കേട്ടോ. എങ്ങനെയാണ് കാണിക്കുന്നത് എനിക്കറിയില്ലല്ലോ. നിങ്ങളെ നോക്കട്ടെ, കാണിക്കാൻ പറ്റും. കണ്ടോ, അത് ആ ചുമന്ന കവറിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഇതിലൂടെ വന്ന് കയറി. ലൂക്കായും ലൂമിയും എപ്പോഴും ഇതിലൂടെ നടക്കുന്ന ഈ ചുമന്ന കവറിൻ്റെ അതിൽ കണ്ടോ, തല കണ്ടോ? ഇത് ഇവിടെ താഴെ കണ്ടോ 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 കണ്ടോ, നിങ്ങൾ കണ്ടോ? ഇപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ രണ്ടുപേരെയും വിളിച്ച് ഇവന്മാരവിടെ ആയിരുന്നു കേട്ടോ. മഞ്ജു ചേച്ചിയേ, മോനെ ഒന്ന് ഇറങ്ങി വരാവടാ, ഒരു പാമ്പ്. ആ ദേ ഈ ഇതിനകത്തൂടെ അകത്ത് കയറിയടാ. തിന്നേലല്ലേ മോനെ, ഇത് ഇവിടെ നമ്മുടെ ഇവിടെ ലൂക്കായൊക്കെ നടക്കുന്നത് ഇത് ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ.
കൊണ്ട് ഇറങ്ങിപ്പോന്നുണ്ടോ? കരിമൂർക്കനാ കണ്ടോ, കയറിയിട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. എടാ ഒരു വടി എടുത്തോണ്ട് വരാം അവിടെ. ഇറങ്ങാൻ പറ്റുന്നില്ല അതിന് കണ്ടോ മോനെ, നിങ്ങൾ കണ്ടോന്നേ എൻ്റെ കുഞ്ഞുങ്ങളെ ഇന്ന് കൊന്ന്. മോനെ ലൂമി പോവല്ലേ, എൻ്റെ പൊന്നു പോവല്ലേ. എടാ അതിനിറങ്ങാൻ പറ്റുന്നില്ല.
എവിടാ
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. ആന്നു ഞാനെടുത്ത് വീഡിയോ എടുത്ത്, ഞാനിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുവാ. അന്നേരം നോക്കി എഴിഞ്ഞ് അതിനകത്ത് കയറി, അതിനകത്ത് കിടപ്പുണ്ട്.
ഇവന്മാരെ അതിനെ
വടി എന്ത്
ഇത് ഈ പടിമുരെ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്.
അതിനകത്ത്?
ഇവന്മാരെ ആദ്യം വലിച്ചോണം.
ഇതിൻ്റെ അകത്ത് കയറി.
ഈ പട്ടികളെ പിടിച്ച്.
ഈ പട്ടി
ഇവന്മാർ പൂട്ടിക്കടാ, ലൂക്കാ പൂട്ടിക്കടാ, പൂട്ടി പൂട്ടി പൂട്ട്. ലൂക്ക ഇപ്പം അതിലേ കൂടെ ഇറങ്ങി വന്നത്.
വലുതാണോ?
ആ ദേ ഈ ഇതിനകത്തുണ്ട്, ഈ ചാക്കിനോ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അതിനിറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഒന്നും പോയിട്ടില്ല, പോയിട്ടില്ല.
ഇതിലെയാണ് കയറി.
ഇതിലേ കൂടെ വന്ന് കയറി, ഇതിലേ കൂടെ വന്ന് അകത്ത് കയറുമായിരുന്നു, ഞാൻ കണ്ടു. അതും തുറന്നേ.
എനിക്കിതിനെ ശകലം പേടിയുണ്ട്.
നിങ്ങൾക്കും പേടിയുണ്ട് എനിക്കറിയാം. വേറെ ആരെങ്കിലും വിളിക്കണോ? ഇതുവഴി ഇറങ്ങിപ്പോയോ? ഞാൻ ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുമായിരുന്നു. അച്ചാറുണ്ടാക്കാനാണ് വെളുത്തുള്ളി. ഈ സൈഡും വഴി കിടപ്പുണ്ട് നോക്കി, ഇവിടെ ഇങ്ങനെ സൈഡും വഴി
ഓക്കെ,
ഇറങ്ങരുത്. ഞാൻ പാമ്പിനെ കണ്ടതാ കള്ളം പറയാന്ന് ഓർത്ത് നിങ്ങൾ
ഇവൻ
കെട്ടിയിട്ടേക്കോ, ലൂക്കായെ കെട്ടിയിട്ടേക്കോ. അതിലേ പോവും. തിരിച്ച് കുത്തി വെക്ക് പൊട്ടാ, അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിപ്പോവും. അത് കുത്തിച്ചാരി വെക്ക്. ആ അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്.
നീ വീഡിയോ പിടിക്കേ.